Hi friends, Me4U Tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ വിവരിക്കാൻ ശ്രമിക്കുന്നത് encumbrance certificate, കുടിക്കട സർട്ടിഫിക്കറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ബാധ്യതാ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനായി എടുക്കാം, നിങ്ങളുടെ മൊബൈലിലൂടെയും ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ്, ഈ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കാൻ കഴിയുന്നതാണ്. അതെങ്ങനെയെന്ന് കൃത്യമായി ഇവിടെ വിവരിക്കുന്നു. ആദ്യമായി ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ കേരള രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. ഇവിടെ registration department government of Kerala ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഔദ്യോഗിക പേജിലേക്ക് നമ്മൾ കടന്നു. ഇവിടെ സെർച്ച് ക്വറി എന്നൊരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഓപ്ഷനിലാണ് നമ്മൾ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുക. Are you applying for encumbrance certificate? അവിടെ യെസ് കൊടുക്കുക. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം ക്യാപ്ച, സെൻഡ് OTP. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് കൃത്യമായി തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വന്നു. ഇവിടെ നമ്മുടെ നമ്പര്, ഇന്നത്തെ ഡേറ്റ്, ഏത് ദിവസമാണോ നിങ്ങൾ അപേക്ഷ വെക്കുന്നത് ആ ഡേറ്റ് അവിടെ കാണിക്കും. അവിടുന്ന് ഉടൻ തന്നെ നമ്മൾ ഡിസ്ട്രിക്റ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ് രജിസ്ട്രാർ ഓഫീസ് അത് കൃത്യമായി അവിടുന്ന് സെലക്ട് ചെയ്തെടുക്കുക. ഇവിടെ ആപ്ലിക്കൻറ്റിൻ്റെ നെയിം എൻ്റർ ചെയ്യുക. ഹൗസ് നമ്പർ ചോദിച്ചു, നെയിമും ഉണ്ട്. അവിടെ നമ്മുടെ വീട്ടുപേരാണ് കൃത്യമായിട്ട് കൊടുക്കേണ്ടത്, ഹൗസ് നമ്പറല്ല, വീട്ടുപേര് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം പോസ്റ്റ് ഓഫീസ്, ഇമെയിൽ ID ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. നമ്മുടെ മൊബൈൽ നമ്പർ, ആദ്യം കൊടുത്ത മൊബൈൽ നമ്പർ അവിടെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആധാരത്തിൻ്റെ ഡോക്യുമെൻറ്റ് നമ്പർ അവിടെ എൻ്റർ ചെയ്യേണ്ടതാണ്. ഇയർ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഈ ബുക്ക് നമ്പർ 1 എന്ന് അവിടെ ഓപ്ഷനിൽ വന്ന് കിടക്കും. അത് കൃത്യമായിട്ട് തന്നെ അങ്ങനെ വന്ന് കിടക്കുന്നതാണ്. അതിനുശേഷം സേവ് അപ്ഡേറ്റ്. അപ്പോൾ താഴെ ഒരു വിൻഡോ, ചെറിയൊരു വിൻഡോ ഓപ്പണായി വന്നു. ആ വിൻഡോയിൽ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കൻ്റെ പേരിലുള്ള ആ ഡോക്യുമെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണിക്കുക, ആ ഡോക്യുമെൻറ്റ് നമ്പറെല്ലാം കാണിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ താഴേക്ക് വന്നാൽ താലൂക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക, ദേശം അഥവാ മുറി അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ കമ്പൽസറി അല്ല. ഈ സ്റ്റാർ ഇട്ടിരിക്കുന്നതൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ആ ബ്ലോക്ക് നമ്പർ ഇവിടെ സർവേഡ് ഏസ് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ സിസ്റ്റം കൃത്യമായിട്ട് തന്നെ നോട്ടിഫൈ ചെയ്ത് വന്നതാണ്. ഇനി അടുത്ത് താഴെ റീസർവേ നമ്പറാണ്. ഈ റീസർവേ നമ്പർ നമ്മുടെ കരമടച്ച രസീതിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാം. അതാണ് റീസർവേ നമ്പർ. അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻട്രി ചെയ്യുക. Sub division number, resurvey sub division number. അപ്പോൾ ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലെവലിലാണ് നമ്മുടെ സബ് ഡിവിഷൻ നമ്പർ കൊടുക്കേണ്ടത്. നമ്മൾ ഈ കാണുന്നത് ആ ഒരു നമ്പർ അവിടെ കൊടുത്തതിന് ശേഷം സബ് ഡിവിഷൻ നമ്പർ കൃത്യമായിട്ട് തന്നെ ഈ സ്ലാഷ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഒരു നമ്പറേ ഉള്ളെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഒന്നിലധികം നമ്പറുകൾ സബ് ഡിവിഷൻ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്ലാഷ് ഇട്ട് നമ്മൾ ഈ കാണുന്ന മോഡലിൽ തന്നെ കൊടുത്തു പോകേണ്ടതാണ്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 9 കഴിഞ്ഞിട്ട് സ്ലാഷ് ഇട്ട് പിന്നൊരു 3 വന്നു, പിന്നൊരു 1 വന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് സർവേ സബ് ഡിവിഷൻ നമ്പറായിട്ട് കിടക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇവിടെ അതില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് ഉള്ള അക്കം ഞാനവിടെ കൊടുത്തു. അതിനുശേഷം ഈ ഓൾഡ് സർവേ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഡിജിറ്റൽ ബ്ലോക്കൊന്നും നമുക്ക് ഡിജിറ്റൽ സർവേ നമ്പറൊന്നും കൊടുക്കണ്ട. ഈ സ്റ്റാർ ഇട്ടത് കമ്പൽസറി ആയിട്ട് കൊടുക്കണം. ഇവിടെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് യൂണിറ്റിലാണ് നമ്മുടെ വസ്തുവിൻ്റെ അളവ് ക്രമീകരിക്കുന്നത് അതിനനുസരിച്ചാണ്. കാരണം ഇവിടെ MKS ആണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ FESും ഉണ്ട്. അപ്പം നമുക്കിവിടെ FES എന്ന് പറഞ്ഞാൽ ഫീറ്റ് പൗണ്ട് സിസ്റ്റമാണ്. നമുക്ക് മീറ്റർ സിസ്റ്റമാണ് വേണ്ടത്. ഈ മീറ്റർ സിസ്റ്റമാണ് നമ്മുടെ കരമടച്ച രസീതിൽ, ലാൻഡ് ടാക്സ് റെസിപ്റ്റിലൊക്കെ ഉള്ളത്. അപ്പോൾ അതുപോലെ നമുക്കത് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഹെക്ടർ ഇല്ലെങ്കിൽ അവിടെ 0 കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര ആറാണ് അത് രണ്ടാമത് കൊടുക്കുക. അതിനുശേഷം സ്ക്വയർ മീറ്റർ കൊടുക്കുക. അതിനുശേഷം സ്ക്വയർ മീറ്റർ കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം താഴെ ചോദിക്കുന്നുണ്ട് boundary of the property as per document. ഈ ഡോക്യുമെൻറ്റിൻ്റെ 4 സൈഡിലും ആരുടെയൊക്കെ വസ്തുവകകളാണെന്ന് കൃത്യമായിട്ടാണ്. അത് നമുക്ക് അറിയത്തില്ലെങ്കിൽ ആധാരത്തിൻ്റെ ഏറ്റവും പുറകുവശത്തായിട്ട് കാണും. അത് നോക്കി നമുക്കിവിടെ എൻട്രി ചെയ്യാം. ഈസ്റ്റെന്ന് കിടക്കുന്നിടത്ത് E എന്നും വെസ്റ്റെന്ന് കിടക്കുന്നിടത്ത് W എന്നും നോർത്തെന്ന് കിടക്കുന്നിടത്ത് N എന്നും സൗത്തെന്ന് കിടക്കുന്നിടത്ത് S എന്നും എൻട്രി ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ റീമാർക്ക് ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം സേവ് അപ്ഡേറ്റ്. അപ്പോൾ ഇങ്ങനെ വന്നു. നമ്മുടെ ഒരു ചെറിയൊരു വിൻഡോ താഴേക്ക് പെട്ടെന്ന് വന്നു. ആ വിൻഡോയിൽ കൃത്യമായിട്ട് തന്നെ അത് എൻട്രി ചെയ്ത് വന്നിട്ടുണ്ട് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം. അത് നമുക്ക് കറക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഡിലീറ്റ് ചെയ്തത് കളയാം. കളഞ്ഞിട്ട് ഒന്നും കൂടെ ഓപ്ഷനിൽ ഇവിടെ പോകാം. ആ സമയത്ത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം തന്നെ മാറിപ്പോയിട്ടുണ്ട്. അത് നമ്മൾ കളഞ്ഞിട്ട് വീണ്ടും പഠിക്കാം. അതുപോലെ തന്നെ ഒരു വസ്തുവിൽ ഒന്നിലധികം സർവേ നമ്പർ ഉണ്ടെങ്കിൽ അത് എൻട്രി ചെയ്ത് ഇതുപോലെ തന്നെ എൻട്രി ചെയ്ത് താഴേക്ക് കൊടുക്കാവുന്നതാണ്. ഈ ആധാരത്തിൽ തന്നെ വേറെ സർവേ നമ്പറിൽ വസ്തു ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ റീസർവേ നമ്പർ കൊടുക്കുക, അതിൻ്റെ സബ് ഡിവിഷൻ കൊടുക്കുക. ആദ്യം വില്ലേജ് കൊടുത്തതിന് ശേഷം സബ് ഡിവിഷൻ, റീസർവേ നമ്പർ, അതുപോലെ തന്നെ അതിൻ്റെ ഹെക്ടർ അളവ് കൊടുക്കുക, സേവ് അപ്ഡേറ്റ് കൊടുക്കുക. അപ്പം വീണ്ടും ഇതിൻ്റെ താഴേക്ക് ഒരു വിൻഡോയും കൂടെ വരും. അപ്പം ആ ലെവലിലാണ് അത് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെയുള്ളവർ അങ്ങനെ അത് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ എത്ര വർഷത്തേക്കാണ് അടുത്തത് സെർച്ച് പീരീഡ്. നമുക്ക് ബാധ്യതാ സർട്ടിഫിക്കറ്റ് ഇത്ര നാളത്തേക്കാണ് നമ്മൾ എടുക്കുന്നത്. ബാങ്കുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ കൊടുക്കാൻ വേണ്ടി 5 കൊല്ലം, 15 കൊല്ലം, 30 കൊല്ലം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എങ്ങോട്ടാണ് കൊടുക്കേണ്ടത്, അവിടുന്നൊരു ഓഫീസിൽ നിന്നൊരു ലെറ്ററിലോ അല്ല കാണും ഇത്ര കൊല്ലത്തേക്കെന്ന്. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം എത്ര കൊല്ലമാണോ അതിനനുസരിച്ചുള്ള ഒരു പീരീഡ് ഇവിടെ കൊടുക്കുക. ഇപ്പം ഞാനിവിടെ കൊടുക്കുന്നത് ഒരു 15 കൊല്ലത്തെയാണ്. അപ്പം 2025 ആയപ്പോൾ 2010 10 നാലാം മാസം കൊടുത്തു, ഈ ഒരു ഡേറ്റ് കൊടുത്തു. അതുപോലെ തന്നെ ഇന്നത്തെ നമ്പർ, ഇന്നത്തെ ഡേറ്റ്, അതുപോലെ ഇന്നത്തെ ഡേറ്റ് തന്നെ കൊടുക്കണം. ഇന്നത്തെ ഡേറ്റിന് ശേഷമുള്ള ഒരു ഡേറ്റൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ എന്നാണോ ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നത് ആ സമയത്തെ ഡേറ്റ്, അന്നത്തെ ഡേറ്റ് തന്നെ കൃത്യമായി കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്പർ ഓഫ് ഓണേഴ്സ്, അത് ഡിഫോൾട്ടായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമ്പർ ഓഫ് വില്ലേജ്, അതും കൃത്യമായിട്ട് തന്നെ ഇവിടെ വന്നു. അടുത്ത ഓപ്ഷൻ നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത് വിഷ് ടു ഗെറ്റ് പ്രയോറിറ്റിയാണ്. ആ പ്രയോറിറ്റി ആവശ്യമുണ്ടോ എന്ന് നമ്മൾ അവിടെ നോന്ന് കൊടുക്കാം. കാരണം യെസ് എന്ന് കൊടുത്താൽ പ്രയോറിറ്റി ആവശ്യമുണ്ട്. അപ്പം അത് 100 രൂപ എക്സ്ട്രാ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അപ്പം നല്ല തിരക്കുള്ള രജിസ്റ്റർ ഓഫീസൊക്കെ ആണെങ്കിൽ അവിടെ ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ നമുക്ക് മുൻഗണന ലഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ യെസ് എന്ന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ നോ കൊടുക്കുന്നു. മോഡ് ഓഫ് പേയ്മെൻറ്റ്, നമ്മളെങ്ങനെയാണ് പണം അടയ്ക്കുന്നത്, അത് ഇ പേയ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം നീഡ് സർട്ടിഫിക്കറ്റ് ഇൻ ഏത് ലാംഗ്വേജിൽ വേണമെന്നാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്. ഇംഗ്ലീഷ് Malayalam കൊടുത്തിട്ടുണ്ട്, അത് Malayalam ത്തിൽ കൊടുക്കുന്നു. കളക്ട് the encumbrance certificate, അതെങ്ങനെ നമ്മളത് കളക്ട് ചെയ്യും, അത് നേരിട്ടല്ല, അപ്പോൾ നമ്മൾ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റായിട്ട് നമ്മൾ കളക്ട് ചെയ്യും എന്നുള്ളൊരു ഓപ്ഷനും അവിടെ കൊടുത്തു. ഇനി നമ്മുടെ കാൽക്കുലേറ്റ് ഫീ ആണ്. അപ്പം നമുക്കിതിന് എത്രയാണോ വരുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റിമാർക്സ് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഈ റിമാർക്സിൽ നമ്മൾ എന്തെങ്കിലും കോടതി ഉത്തരവോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് നേരിട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആ റിമാർക്സ് ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ഫീസ് അടയ്ക്കാം. ഒരു വട്ടം ഫീസ് അടച്ചാൽ പിന്നെ തിരിച്ച് ലഭിക്കുന്നതല്ല, അത് റീഫണ്ടബിൾ അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാൽക്കുലേറ്റ് ഫീ, ആ കാൽക്കുലേറ്റ് ഫീ എൻട്രി ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ആപ്ലിക്കേഷൻ ഫീസായിട്ട് 15 രൂപയും സെർച്ച് ഫീസായിട്ട് 265 രൂപയുമാണ്. അതുപോലെ ഇവിടെ പ്രയോറിറ്റി ഫീ ഇല്ല. ടോട്ടൽ ഫീസായിട്ട് നമ്മളിപ്പോൾ അടയ്ക്കേണ്ടത് 15 കൊല്ലത്തേക്കിന് 280 രൂപയാണ്. അതിന് താഴെ ഒരു ഡിക്ലറേഷനുണ്ട്. ആ ഡിക്ലറേഷൻ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതിനുശേഷം ആരുടെ പേരിലാണോ വസ്തുവുള്ളത് അവരുടെ ഒരു ഡിക്ലറേഷനാണ് അവിടെ വേണ്ടത്. അത് 2 പേരുണ്ടെങ്കിൽ ആൻഡിട്ട് കൊടുക്കാവുന്നതാണ്. എഗ്രി കൊടുക്കുക. താഴെ കാണുന്ന ആ ക്യാപ്ച കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ടു പേ. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ ഒരു പ്രത്യേക ട്രാൻസാക്ഷൻ ID അവിടെ കൊടുത്തിട്ടുണ്ട്, P336 എന്ന് തുടങ്ങുന്നത്. അത് നോക്കിയിട്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക.
ഇവിടെ നമ്മളെല്ലാം വായിച്ചു നോക്കിയിട്ട് പേ നൗ, ഇവിടെ ട്രാൻസാക്ഷൻ്റെ ഗേറ്റ് വേ 1 തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും, GRN generated, അത് ഓക്കെ കൊടുക്കുക. അത് കഴിഞ്ഞ് UPI phone പേ തിരഞ്ഞെടുക്കുക. നമ്മുടെ ഫോൺ പേൻ്റെ UPI ID കൃത്യമായിട്ട് തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് വെരിഫൈ ചെയ്യുക. പേ നൗ. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. ആ ഫോണിലെ നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് നമ്മളത് കൃത്യമായിട്ട് തന്നെ പേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു, നമ്മൾ പേയ്മെൻറ്റ് കംപ്ലീറ്റ് സക്സസ്ഫുള്ളി. അവിടെ നമുക്കിങ്ങനെ വന്നില്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ വീണ്ടും മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കത് ഇങ്ങനൊരു ഓപ്ഷൻ അവിടെ വരുന്നതായിരിക്കും. അതിൻ്റെ പ്രിൻ്റ് എടുത്ത്, ഈ റെസിപ്റ്റിൻ്റെ പ്രിൻ്റ് എടുത്ത് നമുക്ക് സൂക്ഷിക്കുക ചെയ്യാം. സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. ചെക്ക് സ്റ്റാറ്റസ് കൊടുക്കുക. ട്രാൻസാക്ഷൻ ID enter ചെയ്ത് ക്യാപ്ച എന്റർ ചെയ്ത് ചെക്ക് സ്റ്റാറ്റസ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ your payment was successfully അത് കൃത്യമായിട്ട് അവിടെ കാണിക്കും. അങ്ങനെ കാണിച്ച് കൃത്യമാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ പ്രോസസ്സ് അവസാനിപ്പിക്കാൻ പാടുള്ളൂ. അതിനുശേഷം 3-4 ദിവസത്തിനകം നമുക്ക് ഓൺലൈനായി തന്നെ ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.